നമസ്കാരം, പള്ളിക്കര പോലീസ് സ്റ്റേഷൻ.
ആ നമസ്കാരം, ദീപേഷാണോ?
ആ അതെ സാറേ, ദീപേഷാണ്.
എടാ നിസാർ സാറാടാ. ആ ത്രീ not four എക്ക് ശേഷം വേറെ കേസൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല സാറേ, വേറെ കേസൊന്നുമില്ല.
എന്തായാലും വിശേഷം ഉണ്ട്, അറിയിക്കണം കേട്ടോ.
ആ ശരി സാറേ, ഞാൻ അറിയിച്ചോളാം.
ശരി, ഓക്കെടാ.
ശരി.
സാറേ, ഈ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒപ്പിടാൻ.
എന്താടാ നിന്റെ പേരെന്താ? നിന്റെ പേരെന്താടാ?
സുരേഷ്.
ബെയിൽ കണ്ടീഷനാ? എന്ത് കേസടാ?
വീട്ടിൽ പെണ്ണുമ്പിള്ളയായിട്ട് വഴക്കുണ്ടാക്കിയതാ.
ഓ വെള്ളം തണ്ണി. നീ ഭാര്യ അടുത്തല്ലോടാ?
ആ ചെറുതായിട്ട്.
എന്താടാ ഇതിലേതാ നോക്ക്, എന്നിട്ട് ഒപ്പിട്ട് പോടാ.
ആ എനിക്കറിയാം സാറേ, ഇതിനകത്തൊരു പൂച്ചയുടെ പടമുള്ള ബുക്കാ. ദേ ഇതാ സാറേ, ദേ ഇതിനകത്താ.
എന്നിട്ട്?
അപ്പോൾ അളിയന്മാർ ഇവിടെ വന്ന് ഇവിടെ കേസ് കൊടുത്ത എൻ്റെ പേരിൽ.
ആ
അപ്പോൾ സി I സാറ് എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പോൾ എന്നും കാലത്തും വൈകുന്നേരം വന്ന് ഒപ്പിടണമെന്ന് പറഞ്ഞു.
ഏത് സമയത്തേക്കാടാ ഒപ്പിടാൻ പറഞ്ഞേക്കുന്നേ?
അത് ഈ കാലത്ത് ഏഴ് മണിക്കും വൈകുന്നേരം അതുപോലെ തന്നെ ഏഴ് മണിക്കും.
ആ അതിലിപ്പോ സമയം ഏഴായില്ലല്ലോ.
അത് സാറേ, എനിക്കിന്ന് പറവൂരാണ് പണി. അപ്പോൾ എനിക്ക് നേരത്തെ പോകണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ എട്ട് മണിക്ക് എത്താൻ പറ്റില്ല. അതാ അത് കാരണം സാറേ.
എന്നാ നിന്റെ ജോലി എന്നാ?
ഈ കൽപ്പണിയാണ് സാറേ.
ദിവസവും രാവിലെ വൈകുന്നേരം രണ്ടു നേരം വന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ നിന്റെ പാലുകൂടി നടക്കോ?
ഇല്ല സാറേ, നിർത്തി, സത്യമായിട്ട് നിർത്തി. എന്തിനാ നമ്മൾ വെറുതെ കടിക്കണ പട്ടീനെ കാശ് കൊടുത്ത് മേടിച്ച് ഈ നമ്മുടെ കുടുംബം കലക്കണത്, അല്ല സാറേ?
ആ എന്നിട്ടോ?
ഇല്ല സാറേ, സത്യമായിട്ട് നിർത്തി. ഇനി ഒരു തുള്ളി പോലും ഞാൻ കുടിക്കൂല.
ഓ പിന്നെ നീ വേറെ വെള്ളത്ത്.
വേണമെങ്കിൽ സാറിൻ്റെ തലത്തൊട്ട് സത്യം ചെയ്യാം, സാറാണ് സത്യം.
ഹേ വേണ്ട വേണ്ട വേണ്ട, നീ എൻ്റെ തല തൊട്ട് സത്യം ചെയ്തിട്ട് വേണം എൻ്റെ തല പൊട്ടിത്തെറിച്ച് പോകാൻ. നീ ഒപ്പിട്ടേച്ച് പോകാൻ നോക്ക്. നിർത്തിയാൽ നിനക്ക് നല്ലത്. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് സി ഐ സാറിൻ്റെ മുമ്പിലെങ്ങാനും ചെന്ന് പെട്ടാൽ കട്ട കലിപ്പ് സീനാവും, പറഞ്ഞേക്കാം.
ഇല്ല സാറേ, ഇല്ല സാറേ, എൻ്റെ മക്കളാണ് സത്യം. എന്നാൽ ഞാൻ പോയിട്ട് വൈകുന്നേരം ഏഴ് മണിക്ക്.
സാർ.
ആ വനിത, ജി ഡിയുടെ മേശപ്പുറത്തെ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ട്, സി എം എല്ലിൻ്റെ.
ആ
റൈറ്റർ വരുമ്പോൾ ഒന്ന് എടുത്തു കൊടുത്തേരെ.
ഓ
ജനുവരി രണ്ടാം തീയതി അമ്മയ്ക്കൊരു ഓപ്പറേഷൻ ഉണ്ട്.
സർ, ശരി.
ശരിയെന്നാ.
ആ ഗുഡ് മോർണിംഗ് സാർ, വനിതയാ.
ആ ഗുഡ് മോർണിംഗ്, പറ.
സർ, ടോട്ടൽ മൂന്ന് കേസുണ്ട്.
ആ
ഡ്രങ്ക് ആൻഡ് ഡ്രൈവിങ്ങിനെടുത്ത രണ്ട് സൊമാറ്റോ കേസും പിന്നെ ഇന്നലെ രാത്രി നടന്ന ആർ ടി എയും.
ആ ആ
മോട്ടോർ ഒക്കറൻസ് ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അത് ത്രീ not four തന്നെയാ.
ആ
ചികിത്സ ഇരിക്കണ പയ്യനാ ബൈക്ക് ഓടിച്ചിരുന്നത്.
ആ
ഓവർ സ്പീഡായിരുന്നു, കണ്ടവരുണ്ട്. എം വി പറ്റി എത്രയുണ്ട്?
അതെ സർ. പതിനൊന്ന്.
ജി എല്ലോ
ജി എൽ നാല്, കോമ്പൗണ്ട് അയ്യായിരത്തഞ്ഞൂറ്.
വാറണ്ട് എക്സിക്യൂഷൻ ഇല്ലല്ലോ അല്ലേ?
ഇല്ല, നില്ലാണ് സാർ.
സ്റ്റേഷൻ യു ഐ എത്രയാ?
എൺപത്തി മൂന്ന്.
ആ മരിച്ച പയ്യൻ്റെ പേര്?
ശ്രീലാൽ, ഇരുപത്തിരണ്ട് വയസ്സ്.
ഒരു ഏഴര ആകുമ്പോഴത്തേക്കും ബൈജുനോട് വണ്ടിയായിട്ട് വരാൻ പറയും.
ഓ സർ. ആ ദീപേഷ് സാറേ.
ആ സാറേ, ഇവരാ മരിച്ചവൻ്റെ ബന്ധുക്കളാ.
ആ അതെ, ബൈജു സാറിനെ വിളിക്ക്, ഐ പിനെ എടുക്കാൻ പോണ്ടേ?
അയ്യോ, വിളിക്കാൻ പറഞ്ഞിരുന്നാ, മറന്നുപോയി.
അതെ, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇൻക്വസ്റ്റിന് വരുന്നത് എസ് ഐ ബിനോയ് സാറ്. ആളെത്തിയിട്ടില്ല, ഇപ്പം എത്തും.
ശരി സാർ.
പിന്നെ ഇൻക്വസ്റ്റിന് ഫോട്ടോഗ്രാഫർ വേണം, അറേഞ്ച് ചെയ്യട്ടെ?
ഓ ആയിക്കോട്ടെ.
ഇരിക്കും. ദീപേഷ് സാറ്,
എന്താ സാറേ?
നമ്മുടെ പവൻ സ്റ്റുഡിയോയിലെ പവൻ ചേട്ടനൊന്ന് വിളിച്ചേക്ക്.
ആ
ഇൻക്വസ്റ്റ് ഉണ്ട്, ബിനോയ് സാറാണ് വരണമെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ.
ബാക്കി അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളൂ. ഹലോ,
അതെ, നീ എപ്പോഴാ വരുന്നത്? പത്ത് മണിക്ക് മുമ്പ് വരുമോ? ഏ
അത് പത്ത് മണിക്ക് പത്ത് മണിക്ക് വരാൻ പറ്റില്ല.
തുടങ്ങി.
നൈറ്റ് ജി ഡി അല്ലേ? നൈറ്റ് ജി ഡി കഴിഞ്ഞാൽ രണ്ട് മണിക്ക് പോകാവുന്ന നിർദ്ദേശമുണ്ട്.
നിർദ്ദേശം? എന്ത് നിർദ്ദേശം? നിന്റെ അമ്മാവന്റെ വീട്ടിൽ നാളെ കല്യാണമാണെന്ന് പറ. ഏ, നീ എന്താടി മിണ്ടാത്തെ? നിനക്ക് ചോദിക്കാൻ പറ്റില്ല അതല്ലേ? എന്നിട്ട് പറയും നിർദ്ദേശമാണ്. എടി, നിന്നെപ്പോലെ തന്നെ പോലീസിലല്ലേ വടക്കം പുറത്തെ മീരയും. ഏ, ആ പെങ്കൊച്ചിന് അത്യാവശ്യത്തിന് ലീവുണ്ട്, പെർമിഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അതിനെ എപ്പോ നോക്കിയാലും വീട്ടിലും കാണാം. അതെ, ഈ ലോകത്ത് നീ മാത്രമല്ല ഒരു പോലീസുകാരി, മനസ്സിലായിക്കോ? എന്ന് നോക്കിയാലും കാണാവണ ആ നിയമങ്ങളും പറഞ്ഞോണ്ട്.
ആ കുട്ടി സ്പെഷ്യൽ വിങ്ങിലാ.
അതിന് എന്തിനും ഒരു ന്യായീകരണം. ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്യും. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ ഇനി കല്യാണത്തിന് പോകാൻ ലീവ് കിട്ടില്ലെന്ന് മാത്രം കേൾക്കരുത് ഞാൻ, മനസ്സിലായോ? വല്യച്ഛന്റെ ദൈവവേച്ചന്റെ വീട്ടിലെ കല്യാണത്തിന് നീ ഇത് തന്നെ പറഞ്ഞതാ, ഞാൻ പറഞ്ഞിട്ടില്ല അത്. നിന്റെ സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും വീടുകളിൽ ഏത് അടിയന്തരത്തിനും നിനക്ക് ലീവ് കിട്ടും, പെർമിഷനും കിട്ടും, എല്ലാം കിട്ടും. എന്റെ വീട്ടുകാരുടെ കാര്യം പറയുമ്പോൾ മാത്രം ഒരു ഒടുക്കത്തെ.
എന്ത് പറ്റി വനിതാ സാറേ?
ഏയ് ഒന്നുമില്ല. നാളെ ചേട്ടൻ്റെ അമ്മാവൻ്റെ മോളുടെ കല്യാണം.
ഉം.
ലീവ് കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നമാവും.
ലീവ് കിട്ടില്ലേ?
നാളെ പള്ളി ഡ്യൂട്ടി ഉണ്ടാവും ചിലപ്പോൾ, ഞായറാഴ്ചയല്ലേ.
ആ.
ആളെ ചോദിച്ചാൽ പ്രശ്നമാവും. ഇവിടെ ആള് കുറവല്ലേ.
ഉം. ഉം.
ശ്ശേ.
തനനനനനനനന, താനനാ.